നമസ്കാരം പ്രിയപ്പെട്ടവരെ, വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് വേറെ വലിയ വിശേഷങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. ഇന്നൊരു കുഞ്ഞൊരു വീഡിയോയാണ്. അപ്പൊ ഇന്ന് ക്ലാസ് ഇല്ലായിരുന്നു. ഞങ്ങളുടെ സ്കൂളിൽ സബ് ജില്ലാ കലോത്സവം നടക്കുകയാണ്. അപ്പൊ ഞങ്ങൾക്ക് ഈ ഒരാഴ്ച ക്ലാസ് ഇല്ല. അപ്പൊ വീട്ടിൽ വെറുതെ അല്ലേ ഇരിക്കുന്നത്. കുറച്ച് വരച്ചു, കുറച്ച് പഠിച്ചു, പിന്നെ കുറെ നേരമൊക്കെ കിടന്നു ഇരുന്ന് വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ കുറെ ടൈം അങ്ങ് ഇതാക്കിയിട്ടും സമയം പോകുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു അമ്മ ജോലിക്ക് പോകുന്നതല്ലേ, അപ്പൊ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു സഹായങ്ങൾ ചെയ്യണ്ടേ. അപ്പൊ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് എന്താ, ഇതുപോലെ ഡ്രസ്സൊക്കെ മടക്കി വെച്ചു കൊടുക്കുക. എല്ലാം ഒന്നും അല്ലെങ്കിലും കുറച്ചെങ്കിലും മടക്കിയൊക്കെ വെച്ചു കൊടുക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. പിന്നെന്താ, പിന്നെ ഇടയ്ക്ക് വീടൊക്കെ തൂക്കും, അടിച്ചു വാരിയൊക്കെ ഇടും. അത് ഹാള് ഹാള് മാത്രമേ ചെയ്യത്തുള്ളൂ, ബാക്കിയുള്ളിടമൊന്നും പറ്റത്തില്ല, അത്രയും ദൂരം അത് പറ്റില്ല. എങ്കിലും ഇടയ്ക്ക് അങ്ങനെ അങ്ങനെ കുഞ്ഞു കുഞ്ഞു ജോലികളൊക്കെ ഞാൻ ചെയ്യാൻ ചെയ്യുന്ന ഒന്ന് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പൊ ഇന്ന് ഞാൻ വിചാരിച്ചു ഈ തുണിയെല്ലാം വാഷ് ചെയ്ത് കൊണ്ട് ഉണക്കി കൊണ്ട് നമ്മൾ ഈ കട്ടിലിന്റെ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു വെറുതെ ഇരിക്കുകയല്ലേ, വെറുതെ ഇരുന്ന് സമയം കളയണേ എന്തിനാന്ന് പറഞ്ഞ് ഞാൻ വിചാരിച്ചു അതിന്റെ കൂട്ടത്തിൽ എൻ്റെ തുണികളും ഉണ്ട്, അമ്മയുടെ ഡ്രസ്സുണ്ട്, യൂണിഫോം ഉണ്ട്, അനിയത്തിയുടെ ഡ്രസ്സുണ്ട്. അപ്പൊ ഇതെല്ലാം ഇരിക്കുന്നുണ്ട്. അപ്പൊ വിചാരിച്ചെന്താ, നമ്മളെ കൊണ്ട് പറ്റുന്നെങ്കിൽ നമ്മൾ ചെയ്യണ്ടേ. അങ്ങനെ ഇതൊന്ന് മടക്കി വെക്കാന്ന് വിചാരിച്ചു. അതേ ഉള്ളൊരു വീഡിയോ, ഒരു കുഞ്ഞൊരു എൻ്റെ ഒരു ചെറിയൊരു വിശേഷം, ഞാൻ ചെയ്യുന്ന ഒരു കുഞ്ഞൊരു കാര്യം കാണിക്കുന്നത് എന്നേ ഉള്ളൂ. അത്ര വലിയ വീഡിയോ അല്ല. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളും കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളും എല്ലാമാണ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടിലൂടെയാണ് നമുക്കത് അത് വലിയൊരു സന്തോഷമാണ്, വലിയൊരു ഹെൽപ്പാണ്. അറിയാലോ, അതിൽ കൂടി എന്തെങ്കിലും ഒരു കുഞ്ഞു വരുമാനം, വലുതൊന്നും പ്രതീക്ഷിക്കുന്നില്ല, ഒരു കുഞ്ഞു വരുമാനം കിട്ടിയാൽ അത് ഏറ്റവും വലിയൊരു ഉപകാരമായിട്ടാണ് ഞാൻ കാണുന്നത്. അത് അതിപ്പം എത്ര ഒരു രൂപയായാലും ആ ഒരു രൂപയ്ക്ക് ഞാൻ വില നൽകുന്നുണ്ട്. അപ്പൊ അങ്ങനെ ആ കുഞ്ഞൊരു തുകയാണ് കിട്ടണ കിട്ടാൻ കിട്ടണമെങ്കിലും നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്താലേ പറ്റത്തുള്ളൂ. എല്ലാവരും നിങ്ങൾക്ക് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അതെനിക്കറിയാം. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടുമാണ് നമ്മൾ ഇത്രത്തോളം എത്തിയത് തന്നെ. അതൊരിക്കലും മറക്കത്തില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആ കാര്യം പറയുന്നുണ്ട്. ചിലർ പറയുന്നുണ്ട് അത് എപ്പോഴും പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് ഉണ്ടെന്ന്. അതുകൊണ്ട് ഞാൻ അത് പറയുന്നില്ല. മിക്ക കമന്റ് മിക്ക വീഡിയോസിലും എനിക്കത് കാണാൻ, ഞാൻ ആ കാര്യം പറയുമ്പോൾ കാണുന്നുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുന്നത്, നമ്മൾ പുതുതായിട്ട് വന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈയിടെയായിട്ട് കുറച്ച് കുറച്ചല്ല കുറച്ച് കൂടുതൽ പേര് പുതുതായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അവർക്ക് എന്നെ കുറിച്ചുള്ള കാര്യങ്ങളും ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നും എന്നെ എന്താ എന്താണ് പഠിക്കുന്നതെന്നും ഒന്നും അവർക്കറിയത്തില്ല. അങ്ങനെ എല്ലാവർക്കും ഇപ്പോൾ ഇന്നത്തെ കാലത്തെന്ന് പറയുന്നത് എല്ലാവർക്കും തിരക്കുള്ള സമയമാണ്. നമ്മൾ പഴയ വീഡിയോസൊന്നും എടുത്ത് നോക്കാൻ അങ്ങനെ കാണുന്നവരുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്. നമ്മുടെ വീഡിയോസ് എല്ലാം ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുന്നവരുമുണ്ട്. പിന്നെ ഇപ്പോൾ വന്നവർ പിന്നെ അന്ന് തൊട്ടുള്ള വീഡിയോസൊക്കെ പിന്നെ ഇടുന്നവരും കാണാൻ ശ്രമിക്കുന്നവരുണ്ട്. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, എല്ലാവരും ഒന്ന് വീഡിയോസ് കൂടി കണ്ട് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെല്ലാവരുടെ സപ്പോർട്ടും പ്രാർത്ഥനയെല്ലാം എനിക്ക് മുന്നോട്ടുണ്ടാവണം. അപ്പം ഞാൻ പറഞ്ഞു പറഞ്ഞു വന്നപ്പോഴത്തേക്ക് എന്താ ഇവിടെ മടക്കുന്ന പണി ഇവിടെ ഇതുവരെയ്ക്കും ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഓരോന്നായിട്ട് മടക്കട്ടെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ എന്നെ കൊണ്ട് കഴിയുന്ന ജോലികളൊക്കെ ചെയ്തു കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അമ്മ അങ്ങനെ അധികം ഒന്നും സമ്മതിക്കാറില്ല, അധികം ജോലിയൊന്നും ചെയ്യാനായിട്ടും അങ്ങനെയൊന്നും സമ്മതിക്കാറില്ല. കാരണം എൻ്റെ കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ തന്നെയാണ് കാരണം. അപ്പം എൻ്റെ അടുത്ത് പറയും അധികം സ്ട്രെയിൻ ചെയ്തിട്ട് ഒന്നും ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊന്നും ചെയ്യിക്കില്ല. എനിക്ക് എന്താ ഏറ്റവും ഇഷ്ടം എന്താണെന്നറിയോ? കുക്കിങ്, ഇതുപോലുള്ള കാര്യങ്ങൾ. പണ്ട് ഞാൻ വിളക്കൊക്കെ ഒരുക്കി വിളക്കൊക്കെ കത്തിക്കുമായിരുന്നേ. തനിയെ ഒരുക്കി കഴുകില്ല, കഴുകുന്നത് അമ്മാമ്മ വിളക്കൊക്കെ കഴുകും. ഞാൻ തുണിയൊക്കെ വെച്ച് തുടച്ച് പിന്നെ വിളക്ക് എണ്ണയും തിരിയൊക്കെ ഒഴിച്ച് പൂവൊക്കെ വെച്ച് അങ്ങനെ അതൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ ഇപ്പോൾ ഇപ്പോൾ അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതിൻ്റെ ഒരു സങ്കടം എപ്പോഴും ഉണ്ട്, എന്നും ഉണ്ട്. അനിയത്തിയൊക്കെ ഒരുക്കിയൊക്കെ കത്തിക്കുന്നത് കാണുമ്പോഴത്തേക്ക് വലിയ സങ്കടമാണ്. പണ്ട് ഞാനിത് ചെയ്തിരുന്നു, പക്ഷെ ഇന്ന് എനിക്കത് വിചാരിച്ചാൽ നടക്കും. പിന്നെ അധികം നേരം തറയിലൊന്നും ഇരിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു കുഞ്ഞു കുഞ്ഞ് അധികം നേരം ഇരിക്കാൻ പറ്റുന്നില്ല, അതാണ് ഏറ്റവും വലിയ വിഷയം. അപ്പോൾ അതൊക്കെ ഭയങ്കര സങ്കടമാണ്. പിന്നെ സ്കൂളൊക്കെ വിട്ട് വരുമ്പം അപ്പോഴത്തേക്കും ഒരു പരുവമാവും. അങ്ങനെ എന്തായാലും ഇടയ്ക്ക് പറ്റുന്ന പോലെയൊക്കെ ചെയ്യണം. ഇത് തന്നെ ഇപ്പം ഞാൻ വന്ന് ഇത് മടക്കി വെച്ചെന്ന് കേൾക്കുമ്പോൾ എന്തിനിത്ര സ്ട്രെയിൻ ചെയ്തത് എന്നൊക്കെ പറയും. എങ്കിലും ആള് ഭയങ്കര സപ്പോർട്ടാണ് അമ്മ. എല്ലാ കുക്കിംഗാണ് മെയിനായിട്ട് ഞാനും അമ്മയായിട്ട് ചെയ്യുന്നത്. ഇടയ്ക്ക് അമ്മ വീട്ടിൽ നിൽക്കുന്നതിൻ്റെ അന്ന് അമ്മയായിട്ട് കിച്ചണിൽ ചെറിയ ചെറിയ കുക്കിങ്ങൊക്കെ ചെയ്യാറുണ്ട്. അതാണ് പറ്റുന്ന പോലെ നമ്മൾ വീഡിയോസൊക്കെ എടുക്കുക എടു എടുത്തിടുന്നത്. പിന്നെ ചേച്ചിയുടെ കൂടെ പോകുമ്പം ചെയ്യുന്നുണ്ട്. എനിക്കിതൊക്കെ മടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇടയ്ക്ക് ഞാനും അനിയത്തിയും കൂടി ചിലപ്പോൾ അമ്മയുടെ മുറിയായിരിക്കും, മുറിയിൽ പോയിരുന്ന് ഡ്രസ്സൊക്കെ ഇതൊക്കെ മടക്കിയൊക്കെ കൊടുക്കാറുണ്ട്.
നമ്മ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ അമ്മമാർ ജോലി കഴിഞ്ഞ് ക്ഷീണിച്ച് വരുന്നതാണ്. അപ്പോൾ അവർക്ക് അത്രയും ഒരു ഉപകാരമാവും. അത്ര ജോലി ഭാരം നമ്മളെ കൊണ്ട് കഴിയുന്ന എത്ര ഒരു കുഞ്ഞ് ഇത്രയെങ്കിലും ആ ജോലി ഭാരം കുറഞ്ഞു നിൽക്കുന്നത് അത് ഏറ്റവും നല്ല വലിയൊരു കാര്യമല്ലേ. കാരണം വീട്ടിൽ ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മളെ കാര്യം നോക്കണം. ഏറ്റവും ആദ്യം വന്ന് എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടേ വന്നിട്ട് എന്തെങ്കിലും ആഹാരം പോലും ആൾ കഴിക്കത്തുള്ളൂ. അപ്പം നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്നത് ചെയ്യുക. ഇതൊക്കെ എൻ്റെ യു ഇതെൻ്റെ യൂണിഫോണേ. അത്ര നന്നായിട്ടൊന്നുമല്ല ഞാൻ മടക്കുന്നത്, എങ്കിലും എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. ഇതെൻ്റെ ടോപ്പ് യൂണിഫോമാണ്. നമ്മളൊരു ദിവസം എന്നും വിചാരിക്കും സ്കൂളിൽ പോകുന്നതിൻ്റെ ദിവസങ്ങളിൽ ഒരു ഡേ ഇൻ my life ചെയ്യ ചെയ്യണം ചെയ്യണമെന്ന്.